എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വീണ്ടും റഷ്യ യുക്രൈൻ യുദ്ധത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ്. കാരണം കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാം, റഷ്യ കുറേ അതിപ്രഹരശേഷിയുള്ള ആയുധങ്ങൾ യുക്രൈൻ്റെ മേലെ പ്രയോഗിച്ചു. അതേപോലെ തന്നെ പാശ്ചാത്യർക്ക് വാർണിങ്ങിൻ്റെ മേലെ വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇനി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ യുക്രൈനെ ഇനി കൂടുതൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പം ഇത് ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ യുക്രൈനെ മാത്രമല്ല, പോളണ്ട്, അമേരിക്ക, അങ്ങനെ ഫ്രാൻസ്, ഇങ്ങനത്തെ രാജ്യങ്ങളൊക്കെ ആക്രമിക്കും. UK ഇവരൊക്കെ ആക്രമിക്കും. കാരണം നിങ്ങൾ ഇൻഡയറക്റ്റായിട്ട് ഈ യുക്രൈനെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള കാണിക്കാനാണ് ഈ വീഡിയോ. പക്ഷേ ഇത് കാണിക്കുന്നതിന് മുമ്പ് ചെറിയൊരു സംഗതി കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. എൻ്റെ ചാനലിൽ ലൈവ് കാണാൻ വരുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് ഇതാണ് ആ ലൈവിൻ്റെ സ്ക്രീന്. അതിൽ വലത് ഭാഗത്ത് രണ്ടിങ്ങനെ ഓപ്ഷൻ കാണുന്നുണ്ട്. ഒരു ഡോളർ ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. അതിൽ ഒന്ന് സൂപ്പർ ചാറ്റ് എന്ന് കാണാം, ഒന്നിൽ സൂപ്പർ സ്റ്റിക്കർ എന്ന് കാണാം. സൂപ്പർ സ്റ്റിക്കർ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്റ്റിക്കറിൽ അമർത്തി കഴിഞ്ഞിട്ട് ഇത് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, അതായത് ആ ചാറ്റിൽ തന്നെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ സ്മൈലികൾ അറിയിക്കാനും നിങ്ങളുടെ ഇമോഷൻസ് അറിയിക്കാനുള്ള ഒരു ഉപാധിയാണ്. ചെറിയൊരു എമൗണ്ട് അതിന് വരും. അത് എൻ്റെ ചാനലിലൊരു സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പേ ചെയ്യുന്നത് ഈ യൂട്യൂബിനാണ്, അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് ഈ സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റിക്കർ ഉണ്ട്. അതിൻ്റെ മേലെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിക്കറുകൾ വേറെയും കാണാം. അങ്ങനെ ഒരു സ്റ്റിക്കർ സെലക്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡായിരിക്കും. അത് നിങ്ങളവിടെ ആഡ് ചെയ്തിട്ട് പേ ചെയ്യാം. അപ്പോൾ യൂട്യൂബിൻ്റെ അടുത്തേക്ക് ആ ഒരു പേയ്മെൻറ്റ് പോകുന്നതായിരിക്കും. അപ്പോൾ വളരെ സേഫാണ്, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതേപോലെ തന്നെയാണ് അതിൻ്റെ അടുത്തത് സൂപ്പർ ചാറ്റ് എന്ന് പറയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും കാണാനും അറിയാനും അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ മറുപടി ലൈവിൽ തന്നെ കിട്ടാനും വേണ്ടി ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, സൂപ്പർ ചാറ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് താഴത്ത് നിങ്ങൾക്ക് ചെറിയൊരു ഹാൻഡിൽ കാണാം. ദാ ഈ കാണുന്ന ഹാൻഡിൽ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ ഇങ്ങനെ നിറങ്ങനെ മാറും. അപ്പോൾ ഈ ഹൈയിലിട്ട് കഴിഞ്ഞാൽ, റെഡിലിട്ട് കഴിഞ്ഞാൽ ഹൈ പ്രയോറിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ അതിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതുകയാണെങ്കിൽ അത് ഞാൻ അപ്പം തന്നെ ലൈവിൽ വായിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവർക്കും കാണാനും സാധിക്കും. അങ്ങനെ മറുപടിയും പറയുന്നതായിരിക്കും. അപ്പോൾ മറുപടി അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഹാൻഡിൽ നന്നായിട്ട് വലിച്ചാൽ റെഡ് കളറിൽ നിങ്ങൾക്ക് പിന്നെ അയക്കാം. ഈ റെഡ്, യെല്ലോ, ഓറഞ്ച് ഒക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇതേപോലെ തന്നെ പേയ്മെൻറ്റ് ചോദിക്കും. അപ്പോൾ ആ പേയ്മെൻറ്റ് ബട്ടൺ അമർത്തിയാൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഏതോ ചോദിക്കും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പേയ്മെൻറ്റ് നടത്താം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതുപോലെ ചെയ്യാം. ചാനൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു മാർഗമുണ്ടെന്ന് കാണിച്ചു തന്നതാണ്. എന്തായാലും വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോൾ കണ്ടിടത്തോളം യാതൊരു തരം കുറവും വരുന്നില്ല എന്ന് മാത്രമല്ല, പാശ്ചാത്യർ ഇപ്പോൾ ആകെ വിളറി പിടിച്ചിരിക്കുകയാണ്. അവരുടെ ഈ ലോക ആധിപത്യം എന്നുള്ള ഈ ഒരു ലഹരി ഉണ്ടല്ലോ, ആ ലഹരിയുടെ മൂഡിലാണ് ഇപ്പോഴും പാശ്ചാത്യരിക്കുന്നത്. ഈ റഷ്യ പോലത്തെ ഈ അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ. പക്ഷേ അവർ കളിക്കുന്നത് റഷ്യ പോലത്തെ ഒരു സൂപ്പർ പവറിനോടാണ് എന്ന് മറന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അവർ ഈ യുക്രൈനെ പിന്നെ സഹായിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ദീർഘദൂര മിസൈൽ കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞിട്ട് പിന്മാറിയിട്ടില്ല, കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ കുറച്ച് അപകടത്തിലൊക്കെ തന്നെയാണ്. പക്ഷേ പുടിൻ ഇതിപ്പോൾ ഒറ്റയടിക്ക് ഈ ലോകം മുഴുവൻ അവസാനിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഈ വീണ്ടും താക്കീത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വാർത്തയിലേക്ക് പിന്നെ കടക്കുകയാണെങ്കിൽ കുറേ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സൈഡിൽ ഇവിടെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഒരു സംഗതി കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാലേ, ഈ സാധനം ഇതെന്താണ് കണ്ടിട്ട് എന്താ തോന്നുന്നൊരു ബലൂണ് പോലെ ഇങ്ങനെ ഒരു വാലൊക്കെ വെച്ച് പോകുന്നുണ്ട്. ഇതെന്താ സാധനം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതാണ് റഷ്യയുടെ പുതിയ എന്താണ് ഓറേഷനിക് മിസൈൽ പറയുന്ന മിസൈൽ. അതിൻ്റെ മാരകമായ വേഗത കാരണം അതിൻ്റെ പിന്നിൽ സാധാരണ മിസൈലിൻ്റെ പിന്നിൽ കാണുന്ന ആ ഇതുണ്ടല്ലോ വാല്, അതുപോലത്തെ വാലല്ല, ഇത് വേറെ ടൈപ്പ് വാല, ഒരു ബലൂൺ പോലെ കാണുന്നത്. അപ്പൊ ഇതിപ്പോ എല്ലാവരും കണ്ടിട്ട് ചോദിക്കുന്നത് ഇതെന്ത് കോപ്പാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഒരു മറ്റേ ഈ UFO പറയില്ലേ, അന്യഗ്രഹ ജീവികളത്തെ വന്നോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതല്ല, സത്യത്തിൽ ഇത് ഈ പറയുന്ന ഓറഷനിക് മിസൈൽ പറഞ്ഞിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഒന്ന് ഇറക്കിയിട്ടുണ്ട് ഈ റഷ്യ. അതൊക്കെ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഈ പാശ്ചാത്യർ ഇങ്ങനെ ഈ സമ്മർദ്ദം കൂട്ടുന്നത് ഈ റഷ്യയുടെ അടുത്ത് വല്ല ഒളിപ്പിച്ച് വെച്ച ആയുധം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു മിസൈലിന്റെ രൂപമാണ് നിങ്ങൾ കണ്ടത്. ശരിക്കും പോകുമ്പോൾ അത്രയും മാരകമായ വേഗതയാണ്. എത്ര 20,000 33,000 കിലോമീറ്ററൊക്കെ ഒരു സ്ഥലത്ത് കണ്ടുക്കണ്. അപ്പോൾ അത് കാരണമാണ് അത് സംഭവിക്കുന്നത്. പിന്നെ ഈ സൈഡിൽ വാർത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഓക്കെ, ആദ്യത്തെ വാർത്ത ഈ ഓറഷനിക് മിസൈലിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ തരാണ് ഈ റഷ്യ ടുഡേ പറഞ്ഞ ചാനലുണ്ടല്ലോ, മറ്റേ ന്യൂസ് പേപ്പർ, അതിൽ തരുന്ന ആ ഒരു വാർത്തയാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. അതിൽ ആദ്യം തന്നെ പറയുന്നത് ഓറഷനിക് മിസൈലിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമുക്ക് പരിശോധിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇവിടെ റഷ്യയിലത്തെ പ്രസിഡന്റ് പറയാണ്, ഈ ഓർഷനിക് മിസൈൽ എന്ന് പറയുന്നത് ഇന്ന് കണ്ടുപിടിച്ചുണ്ടാക്കിയിട്ട് അത് ഒന്ന് മാത്രമല്ല ഞങ്ങളെടുത്തുള്ളത്, ഞങ്ങളിത് ഏതോ കാലത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് ഞങ്ങളടുത്ത് വലിയ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആക്രമിക്കാൻ തുടങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്.
പിന്നെ ഇത് പിന്നെ യുക്രൈനിൽ പരീക്ഷിച്ചു, അത് നല്ല ഒന്നാം തരം വിജയമായിരുന്നു. ഈ കഴിഞ്ഞ 21-ാം തീയതിയുടെ കാര്യമാണ് മറ്റേ പുടിൻ പറയുന്നത്. അപ്പോൾ നല്ല വിജയമായിരുന്നു, നല്ല വിജയം വരിക്കാൻ സാധ്യതയുള്ള ഒരു മിസൈലാണ് എന്നാണ് ഇവിടെ പുടിൻ പറയുന്നത്. പിന്നെ അതിനുശേഷം അത് നീണ്ടൊരു വാർത്തയാണ്, അതിൻ്റെ ചുരുക്കം ഞാൻ പറയാണ്. ഈ അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെ ഒരു ഓർഷനിക് മിസൈൽ പ്രയോഗിച്ചപ്പോൾ അതിൻ്റെ ഇതെന്താ തിരിഞ്ഞോ? ഇല്ല, ഇങ്ങനെ ഒരു ഓർഷനിക് മിസൈൽ പ്രയോഗിച്ചപ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താണ് പാശ്ചാത്യരുടെ ഇടയിൽ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുകയാണ് ഇവിടെ. അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ വലിയ ഗുരുതരമായ പ്രത്യാഘാതം തന്നെയാണ് സൃഷ്ടിച്ചത്. പക്ഷേ അത് പുറമേ കാണിക്കാതെ പിന്നെ ഇവർ കൺഫ്യൂഷനിലാണ് സത്യത്തിൽ. പാശ്ചാത്യർ ശരിക്കും കൺഫ്യൂഷനായിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ആയുധം ഒരിക്കലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതുണ്ട്. പക്ഷെ അതേസമയം റഷ്യയുടെ മുമ്പിൽ തോൽക്കാനും സമ്മതമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭയം മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും ഈ യുക്രൈനെ കൂടുതൽ സഹായിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ വാർത്ത പറയുന്നത്. ഇവിടെ ഓക്കെ. പിന്നെ അതിനുശേഷം വീണ്ടും പുടിൻ പറയാണ്, അത് പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്, നിങ്ങൾക്ക് അറിയുമോ ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആയുധമാണ് ഞങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആയുധം വേറെ ഒരു രാജ്യത്തിൻ്റെ അടുത്ത് ഇല്ല എന്ന് മാത്രമല്ല, വേറെ ഒരു രാജ്യത്തിനും ഇത് തടയാനും സാധ്യമല്ല എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഇങ്ങനത്തെ ഒരു ആയുധം, ഈ ഓർഷനിക് മിസൈൽ പോലത്തെ ഒരു മിസൈൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇനി 2 വർഷമെടുക്കും എല്ലാ രാജ്യങ്ങൾക്കും, ഞങ്ങളുടെ അടുത്ത് അത് നേരത്തെ തന്നെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ ചിലപ്പം ഈ ഓർഷനിക് മിസൈലിനേക്കാൾ അഡ്വാൻസ് ആയിട്ടുള്ള വല്ലതും റഷ്യക്കാരുണ്ടാക്കുകയും ചെയ്യും. ആ 2 വർഷം ഇങ്ങനെ ഈ ലോകമഹായുദ്ധമൊന്നും ഇല്ലെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ അതായത് സത്യത്തിൽ ഇതൊക്കെ ഒരു തരം വാണിംഗ് ആണ് കേട്ടോ. അത് പാശ്ചാത്യർക്ക് ഇങ്ങനെയാണ് നേതാക്കന്മാർ ഇങ്ങനെ തന്നെ വാണിംഗ് കൊടുക്കുക, അല്ലാതെ എന്താടാ പോടാ എടാ പോടൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു തരം വാണിംഗ് തന്നെയാണ്. പിന്നെ പുടിൻ പറയുന്നത് ഇത് പുതിയൊരു ആയുധമാണ്, അല്ലാതെ പഴയ വല്ല മിസൈല് എടുത്തിട്ട് അത് അപ്ഗ്രേഡ് ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. ഏറ്റവും ബ്രാൻഡ് ന്യൂ ഒരു ആയുധമാണ് ഇത്. പിന്നെ എന്താ പറയുക, ആരും തന്നെ കാണാത്ത, കേൾക്കാത്ത, ഉപയോഗിക്കാത്ത ഒരു ആയുധമാണ് ഇത് എന്ന് പറയാണ്. പിന്നെ പറയുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളുടെ കൃത്യതയും വേഗതയും അതിനേക്കാൾ അപ്പുറമുള്ള നിരവധി ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള ഒരു മിസൈലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവർ യുക്രൈനിൽ പ്രയോഗിച്ചത്. പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു മിസൈൽ വിട്ടാൽ 6 മുതൽ 8 സ്ഥലത്ത് വരെ ആക്രമിക്കും ഒറ്റ മിസൈൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രഹരശേഷിയുണ്ട്, മാരകവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നിയ പോലൊന്നും ഈ ഇങ്ങനത്തെ ആയുധമുള്ള രാജ്യങ്ങളെടുത്ത് പോയി കളിച്ചിട്ടുണ്ടെങ്കിൽ കളി പടിയും എന്നാണ് പറയുന്നത്.
പിന്നെ പിന്നെ യുക്രൈനിലത്തെ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം അതിർത്തിയിൽ ഫുള്ള് യുദ്ധമാണല്ലോ. അങ്ങനെ ഈ ഒരുപാട് ഈ യുക്രൈൻ സൈനികരനൊക്കെ പിടിക്കുന്നുണ്ട്, യുദ്ധബന്ദിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ കൂട്ടത്തിൽ കുറേ ഈ ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ് ഇവരുടെ പൗരന്മാർ, ചിലപ്പോൾ അവർ അവരുടെ രാജ്യത്ത് സൈനികരായിരിക്കും, അവർ ഈ യുക്രൈൻ്റെ സൈനിക വേഷം ധരിച്ചുകൊണ്ട് പിടിച്ചതാണ്. ആ വാർത്തയാണിത്. ബ്രിട്ടനിൽ നിന്നുള്ള ഒരുപാട് ഈ പിന്നെ സൈനികരായിരിക്കും, പക്ഷെ ഇവിടെ സൈനികർന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. അല്ലാതെ ഇപ്പോൾ ഈ യുദ്ധം ചെയ്യാനുള്ള പരിചയമൊക്കെ ഉള്ള ആൾക്കാർ വരണ്ട അവിടുന്ന്, അപ്പോൾ സൈനികർ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ ഒരുപാട് ആളിനെ പിടിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിലത്തെ ഒരാളുടെ പേരൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. 22 വയസ്സുള്ള ഒരാളാണ് ബ്രിട്ടീഷ് ആർമിയിൽ, ബ്രിട്ടീഷ് സൈന്യത്തിൽ മുപ്പര് ഈ ഗാർഡായിരുന്നു, ഈ മറ്റേ എന്താണ് പറയുക, ഗേറ്റ് തുറക്കടക്കുക ചെയ്യുന്ന ആളുണ്ടല്ലോ, അതായിരുന്നു മുപ്പര്. അവിടുന്ന് യുക്രൈനിൽ വന്നിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യണം അങ്ങനത്തെ ആളിനെ പിടിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലത്തെ വിദേശികളെ പിടിച്ച ഉടനെ തന്നെ വെടിവെച്ച് കൊല്ലല, കാരണം റഷ്യക്കാരെ കൊല്ലാൻ വേണ്ടി വന്നതാണല്ലോ യുക്രൈനിലേക്ക്. യുക്രൈൻ അവരുടെ രാജ്യം എന്നല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് വധശിക്ഷയാണ്. പിന്നെ ഇവിടെ ഈ മെഡ്വെഡേവ് അവിടുത്തെ സെക്യൂരിറ്റി കൗൺസിൽ ചീഫാണ്, മൂപ്പര് മുമ്പ് പ്രസിഡന്റായിരുന്നു റഷ്യയിലത്തെ. അപ്പോൾ മെഡ്വെഡേവ് പറയാണ് എല്ലാ യൂറോപ്യൻസും മര്യാദക്ക് നിന്നോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് എല്ലാവരും ഈ യുക്രൈനെ സഹായിക്കൽ നിർത്തുക, ഇല്ല എന്നുണ്ടെങ്കിൽ അതിമാരകമായ ഭവിഷ്യത്തുകളാണ് വരാൻ പോകുന്നത്. ഞങ്ങളത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തതാണ്, കാണിച്ചു തന്നതാണ് ഞങ്ങളുടെ അടുത്തുള്ള ആയുധം. ഇനി വേറെ വല്ല ആയുധം ഉണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷേ ഇത് ഈ ഒരു ആയുധം ഒരു ആയുധത്തിനും എന്താ പറയുക കമ്പയർ ചെയ്യാൻ പറ്റാത്തതാണ് എന്നുള്ള ഒരു താക്കീതും കൂടിയും കൊടുക്കുകയാണ്. കാരണം താക്കീത് കൊടുത്തില്ല എന്നുള്ളൊരു പ്രശ്നം വേണ്ടല്ലോ, അതിനാണ് കൊടുക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അതാണ് മെഡ്വെഡേവ്. പിന്നെ അടുത്തത് അത് വീണ്ടും വന്ന ഇത് എന്നിട്ട് പറയുന്നത് ഫോർമർ പ്രസിഡന്റ് അത് ഹാസ് സെഡ് ടു അപ്പോൾ വീണ്ടും ഇപ്രാവശ്യം കൊടുത്ത വാർണിംഗ് മുമ്പത്തെ പോലെയല്ല, വളരെ ഷാർപ്പായിട്ടുള്ള വളരെ സ്റ്റാർക്കായിട്ടുള്ള ഒരു വാർണിംഗ് ആണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ജർമ്മനി, ഫ്രാൻസ് ഇതൊക്കെയാണ്, ഇറ്റലി ഇതൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, പോളണ്ട്. അപ്പോൾ ഇതുപോലത്തെ രാജ്യങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളിൽ കൈയിട്ട് വാരാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എന്താ പറയുക, the capital, അതായത് പിന്നെ ഈ ലോകം തന്നെ ഭീഷണിയിലായിരിക്കും എന്നുള്ള അർത്ഥത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അതായത് ഇവർ എല്ലാ ദിവസവും വാർണിംഗ് കൊടുക്കുന്നുണ്ട് സാമൂഹിക മാധ്യമങ്ങളിലും പത്രത്തിലൊക്കെ. എന്നിട്ടും കേൾക്കാതെ ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നുണ്ട്. അങ്ങനെ ഈ വാർണിംഗ് കൊടുത്തതിൻ്റെ ശേഷം തന്നെ പിന്നെ ഇവിടെ നമ്മൾ കാണുന്ന വാർത്ത വീണ്ടും ഇപ്രാവശ്യം വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് വാർണിംഗ് കൊടുക്കുന്നത്. എന്താണ് വാർണിംഗ്?
ഇവിടെ കൊടുക്കുന്ന ഇത് ശരിക്ക് വാർണിംഗ് പറഞ്ഞ ഒരു ആക്രമണമാണ്. അതായത് വാക്വം മുണിഷൻസ്. വാക്വം മുണിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഈ റഷ്യ യുദ്ധം തുടങ്ങിയല്ലോ, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയല്ലോ ഈ 2 കൊല്ലം മുമ്പ്, 2.5 കൊല്ലം മുമ്പ് ആ സമയത്ത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ സംഗതി പറഞ്ഞതാണ്. അതായത് ഇവിടെ ഇവർ പറയുന്നത് TOS-1A thermobaric സിസ്റ്റമാണിത്. തെർമോബാറിക് എന്ന് പറഞ്ഞാൽ ആദ്യം മാരകമായ ചൂട് സൃഷ്ടിക്കും. അത് മറ്റുള്ള മിസൈലുകളും പൊട്ടിത്തെറിച്ച ചൂടൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് പ്രത്യേകിച്ച് ചൂട് താപം ഉയർത്താനുള്ള ഒരു മിസൈലാണ്. അപ്പോൾ അതാണ്. എന്നിട്ട് അത് മാത്രമല്ല, അങ്ങനെ താപം ഇങ്ങനെ ഉയരുമ്പോൾ ഈ എയർ വികസിക്കുമല്ലോ. എയർ വികസിക്കുന്ന സമയത്ത് ദൂരെ ദൂരെ നിൽക്കുന്ന ആൾക്കാരുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലുള്ള വായു വരെ പുറത്തേക്ക് ചാടും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ ഒക്കെ ബോംബ്. അപ്പോൾ അത് ഉപയോഗിച്ചു എന്നാണ്. അതും ഇപ്പോൾ യുക്രൈനിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോംബാസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അത് നല്ല എഫക്റ്റാണ് എന്നുള്ളത് ഇത് ഇന്നത്തെ വാർത്തയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. നല്ല രസം, കണ്ടിരിക്കാൻ നല്ല രസമുള്ള വീഡിയോ ആണ്. കാരണം എല്ലാ മറ്റേ യുക്രൈൻ്റെ സൈനികരൊക്കെ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. കാരണം അത് വീഴുന്നത് കുറേ ദൂരത്താണ്, എന്നിട്ട് വളരെ ദൂരത്തുള്ള ആൾക്കാർ പേടിച്ചോടുകയാണ്. ഓക്കെ, അതിനുശേഷത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ US America, ഇപ്പം റഷ്യ അവരുടെ ആണവായുധ നയം മാറ്റിയല്ലോ, അതേപോലെ തന്നെ അമേരിക്കയും ഇനി അവരുടെ അണുവായുധ നയം മാറ്റാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ നയം എല്ലാവരും മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകും വലിയ സമയമെടുക്കൂല പെട്ടെന്ന്. കാരണം എല്ലാവരും ഞങ്ങളാക്രമിക്കും ഞങ്ങളാക്രമിക്കും ആക്രമിക്കും എന്ന് പറഞ്ഞിട്ട് ഓരോരോ നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ തടയാനാരുമില്ലല്ലോ. അപ്പോൾ ആ നയം മാറ്റിയത് മാത്രമല്ല, ഇവിടെ B-61 gravity bomb പറഞ്ഞിട്ടൊരു ബോംബ് ഇവർ പിന്നെ ന്യൂക്ലിയർ ഇതുണ്ടല്ലോ, ഈ അന്തർവാഹിനി കപ്പലുകൾ ഈ കടലിനടി കിടക്കണേ, അതിലൊക്കെ ഫിക്സ് ചെയ്തു എന്നാണ് പറയുന്നത്. ഗ്രാവിറ്റി ബോംബ് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഭൂഗുരുത്വാകർഷണമാണ്. അപ്പോൾ എന്താണ് ഗ്രാവിറ്റി കൊണ്ട് പ്രവർത്തിക്കുന്നത്, അങ്ങനെ എന്തോ ബോംബ്, പക്ഷെ ഭയങ്കര മാരകമായ ഒരു ബോംബാണ്. അപ്പോൾ അത് ഉപയോഗിക്കാനുള്ള സൗകര്യത്തിന് അന്തർവാഹിനി കപ്പലുകളിലൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം, ഇതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഈ റഷ്യ പ്രതികരിക്കുകയാണ്. റഷ്യയിലത്തെ അധികാരികൾ അവർ പറയുന്നത് ഹോട്ട് ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നാടൻ ഭാഷയിൽ വട്ടന്മാർ എന്ന് പറയില്ലേ, വട്ടന്മാർ, ചൂടന്മാർ, വട്ടന്മാർ എന്നൊക്കെ പറയല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹോട്ട് ഹെഡ്സ്. അപ്പോൾ ഈ വട്ടന്മാർ, യൂറോപ്പിലിരിക്കുന്ന വട്ടന്മാർ യുക്രൈനെ സഹായിക്കുന്നുണ്ട്. അവർ കളിക്കുന്നത് തീ കൊണ്ടാണ്. ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ പിന്നെ ലോകമഹായുദ്ധമല്ലാതെ മറ്റൊരു രീതിയിലേക്കും യുദ്ധം പോവില്ല എന്നുള്ള കാര്യം പറയണം. അതിപ്പോൾ കാര്യം പറയണോ താക്കീതാണോ എന്നറിയില്ല, അങ്ങനെ അവിടെ പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് യുക്രൈനുള്ള ഈ സൈനിക സഹായം നിർത്തുന്നതാണ് നല്ലത് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഫ്രാൻസ് പറയുന്നത് പിന്നെ ദീർഘദൂര മിസൈലുകൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഭാഗത്തും ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടതിന് ശേഷം ഈ റഷ്യയിലത്തെ അധികാരികൾ പറയാണ്, അവിടുത്തെ വക്താക്കൾ പറയാണ്, ഫ്രാൻസിൻ്റെ ഈ നീക്കം ഇതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് സംശയമുണ്ട്, എന്താണെന്ന് സംശയമുണ്ട്. കാരണം ഇങ്ങനെ ദീർഘദൂര മിസൈലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ റഷ്യ നോക്കി നിൽക്കൂലല്ലോ. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആക്രമിക്കാരനാണ് യുക്രൈനെ. അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ യുക്രൈൻ എന്താവും? തീർന്നു പോകും. അപ്പോൾ യുക്രൈനെ തീർക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്ന് അവിടുത്തെ വക്താവായിട്ടുള്ള മറിയ സാഖറോവ എന്ന് പറഞ്ഞ സ്ത്രീ ചോദിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ചോദ്യം ഉത്തരത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, പ്രവൃത്തിയിലായി ആയിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഗുരുതരമായ പ്രത്യാഘാതം അവർക്ക് മാത്രമല്ല മുഴുവൻ ലോകത്തിനും തന്നെ വരാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. പിന്നെ ഈ അപ്ഡേറ്റ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് പിന്നെ കുറച്ച് നിങ്ങളുടെ കുറച്ച് ഇവിടെ കൊമൻസ് വന്നിട്ടുണ്ട്, അതുകൂടി വായിച്ചിട്ട് നമ്മൾ സാധാരണ വായിക്കാറുണ്ടല്ലോ, അതുപോലെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ എന്താണ് ഒരാൾ പറയുന്നത്, എന്ത് ഫസൽ കാരാട്ടോ, ഏത് ഫസൽ കാരാട്ട് എന്ന ആളിനെ പറ്റി പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഫസൽ കാരാട്ട്? ഞാൻ എന്തിനാ ഫസൽ കാരാട്ടിനെ കുറിച്ച് പറഞ്ഞ? ആരാണിത്? വല്ല രാഷ്ട്രീയ നേതാവാണോ? ഓരോരോ കുറെ സംഘികളും മങ്കികളൊക്കെ വന്നിട്ട് ഓരോ കണകുണാന്നുള്ള കച്ചറ പറയും. ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ അവിടെ എന്താണ് ബാബു ബാബു പറഞ്ഞ ഒരാൾ പറയുന്നുണ്ട്, Israel എന്ന നാരദന്മാർ എന്ത് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫസൽക്കാരുണ്ട്. എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തോട്ടെ, അവരുടെ ഇഷ്ടമല്ലേ. നമ്മളതിനെ എതിർക്കുക, നമ്മളുടെ പരിപാടി എതിർക്കുകയാണ്, എതിർക്കുക. അവർ സപ്പോർട്ട് ചെയ്തോട്ടെ. ഓരോരുത്തർക്ക് മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അവരെ മാറ്റാൻ പറ്റില്ലല്ലോ. അത് അവർക്ക് കുറച്ചുകൂടി വളം ഇട്ട് കൊടുക്കുന്ന പോലെയും ഇന്ധനം പകരുന്നത് പോലെയും. അതുകൊണ്ട് അവരോട് ഒന്നും പറയാതിരിക്കാനില്ല. നമുക്ക് നമ്മളുടെ വാർത്തകളായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ ഷിയാസ് പറയാണ്, റഷ്യ വിട്ട സൂപ്പർസോണിക് മിസൈൽ യുക്രൈൻ തകർത്തു എന്ന് പറയുന്നത് സത്യമാണോ? അത് സത്യമാണ്, ആയിരിക്കാൻ സാധ്യത. കാരണം സൂപ്പർസോണിക് ആണല്ലോ. സൂപ്പർസോണിക് അടിച്ചിടാലോ, ആരപ്പോ അടിച്ചിടാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? ഹൈപ്പർസോണിക് മിസൈൽ തൊടാൻ പറ്റൂല. ഹൈപ്പർസോണിക് ചിലപ്പം തൊടാൻ പറ്റിയിരിക്കും. പക്ഷേ ഈ എന്താണ് ഒറേഷനിക് പറഞ്ഞ ഈ മിസൈലൊന്നും തൊടാൻ പറ്റൂലല്ലോ. അപ്പോൾ സൂപ്പർസോണിക് മിസൈൽ അടിച്ചു വീഴ്ത്തിയിട്ടുണ്ടാവും. അത് യുക്രൈൻ അല്ല അടിച്ചു വീഴ്ത്തുന്നത്, ഈ അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ പിന്നെ ആൾക്കാരാണ് അവിടെ ഉള്ളത്, അമേരിക്കയുടെ സൈനികരാണ് അവിടെ ഉള്ളത്. പാട്രിയറ്റ് മിസൈൽ വെച്ചിട്ടാണ് ഈ അടിക്കണത്.
പിന്നെ ഒരാൾ എന്താണ് പേര് മൂപ്പരുടെ, പുടിൻ തൊള്ളപ്പൊട്ട് അടിക്കുകയാണ്, ആറ്റം ബോംബൊന്നും ഓൻ്റെ എർത്തില്ല. റഷ്യയുടെ അടുത്ത് 6000 ബോംബ്, അത് ഒന്നെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാതും എടുക്കേണ്ടി വരും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരും ജീവനോട് ഉണ്ടാവില്ല, നിങ്ങളും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. മനസ്സിലല്ലേ? ഈ പറയുന്ന എന്താണ് ന്യൂക്ലിയർ ബോംബ് അടിച്ചു കഴിഞ്ഞാൽ ചൂട് മാത്രമല്ല, ചൂടും വികിരണവും റേഡിയേഷനും മാത്രമല്ല, ഈ ന്യൂക്ലിയർ വിന്റർ പറയുന്ന സംഗതി ഉണ്ട്. സൂര്യവെളിച്ചം ഭൂമിയിലേക്ക് കടന്നു വരില്ല, അപ്പം അതിൻ്റെ ഈ ചാരം കാരണം അപ്പം എന്താവും, പിന്നെ ഭൂമി മുഴുവൻ തണുത്തുറയും. അതാണ് ന്യൂക്ലിയർ വിന്റർ എന്ന് പറയുന്നത്. അങ്ങനെ തണുത്തുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ മനുഷ്യന്മാരും ഐസും കട്ടായി മാറും, അങ്ങനെ മരിക്കും കുറെ. മുനീർ മുഹമ്മദ് പറഞ്ഞ ഒരാൾ പറയാണ്. പിന്നെന്താണ് അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ലോകമഹായുദ്ധം ഉണ്ടാവണം നിങ്ങൾ കൊതിച്ചിരിക്കുകയാണോ? നമ്മളവിടെ യുദ്ധം ഉണ്ടാവരുത് പറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ യുദ്ധം ഉണ്ടാവണം പറഞ്ഞിരിക്കുകയാണ് അല്ലേ? പിന്നെ ബൈഡന് ഇനി 2 മാസമുണ്ട്. ആ 2 മാസം കുളമാക്കാനുള്ള പരിപാടിയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി ഒരു യുദ്ധം ഉണ്ടാക്കി ലോകത്ത് അശാന്തി ഉണ്ടാക്കുക ആണ് അയാൾ ചെയ്യുന്നത്. അത് സത്യമാണത്. അത് ഞാൻ നേരത്തെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടുണ്ട്. അതുകൊണ്ട് ആ 2 മാസമാണ് ഇപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കാരണം 2 മാസം വളരെ വികൃതമാക്കി മാറ്റിയിട്ടുണ്ടേ. കാരണം ഇത് ജൂത ലോബികളാണല്ലോ അവരുടെ ബാക്കിലുള്ളത്. ഈ ജൂത ലോബിയാണ് അമേരിക്ക ഭരിക്കുന്നത്. അപ്പോൾ ജൂതന്മാര് അവിടെ ഇരുന്നു കൊണ്ട് മുഴുവൻ നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. സൗദിയിൽ വാർ ബാധിക്കുമോ? എല്ലായിടത്തും മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായാൽ എല്ലായിടത്തും ബാധിക്കും. എന്ത് സൗദി, എല്ലായിടത്തും ബാധിക്കും. പിന്നെ എന്താണ് മക്സ്മാറെ, പഴയ ആയുധങ്ങൾ തീർക്കാനും പുതിയവ പരീക്ഷിക്കാനുമുള്ള യുദ്ധമാണ് നടക്കുന്നത്. അതാണ് കാരണം ഇപ്പൊ 2.5 കൊല്ലമായിട്ട് പഴയ ആയുധമൊക്കെ പരീക്ഷിച്ചു, ഇപ്പൊ പുതുതായിട്ടുള്ളതൊക്കെ വരുന്നത്. പിന്നെ അബ്ദുൽ, എന്താ ഇപ്പം പേര്, അബ്രഹാം ലിങ്കൺ കപ്പൽ ആക്രമിച്ചു എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? അബ്രഹാം ലിങ്കൺ കപ്പൽ ആക്രമിച്ചു എന്ന് ഞാൻ ഈ റഷ്യ ടുഡേ വാർത്തയിലും കണ്ടില്ല, പ്രധാനപ്പെട്ട ചാനലിലൊന്നും കണ്ടിട്ടില്ല. പ്രധാനപ്പെട്ട വാർത്താ ചാനലുണ്ടല്ലോ അതിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അതല്ലാത്ത ചാനലിലൊക്കെ അബ്രഹാം ലിങ്കൺ ആക്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറെ തെരഞ്ഞിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഇന്തോനേഷ്യ പാലസ്തീന് ഭയങ്കര സപ്പോർട്ടാണ്. ആരാണ് സിയാസല്ലി. ഇന്തോനേഷ്യ ഒക്കെ ഇന്തോനേഷ്യ, മലേഷ്യ അതൊക്കെ പാലസ്തീന് ഭയങ്കര സപ്പോർട്ടാണ്. ജപ്പാൻ, കൊറിയ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ജനങ്ങളുടെ കാര്യം പറയട്ടോ, ഇന്തോനേഷ്യ മലേഷ്യ ഒക്കെ ജനങ്ങളും സർക്കാരും നല്ല സപ്പോർട്ടാണ് പാലസ്തീനെ. പക്ഷേ ഈ കൊറിയ ജപ്പാനൊക്കെ ജനങ്ങൾ സപ്പോർട്ടാണ്, സർക്കാർ ആണോ അല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഇനി പിന്നെ എന്താ പറയുക, ഇനി സംസാരിച്ചാൽ അവിടെ സമയം കൂടും. സമയം കൂടുമ്പോൾ പിന്നെ ആൾക്കാർ ഓ ഇത്രയും വലിയ വീഡിയോ ഞങ്ങൾക്ക് കാണാൻ വയ്യാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.